iQ Plus Interior and Electronics.
പട്ടാമ്പിയിൽ NDA സ്ഥാനാർത്ഥികളുടെ പ്രചരണ ബോർഡുകൾ സി.പി.എം. നശിപ്പിച്ചു എന്ന ആരോപണത്തിനെതിരെ സി.പി.എം. പോലീസിൽ പരാതി നൽകി. പട്ടാമ്പി നഗരസഭ 27 ഡിവിഷൻ പ്രദേശത്തെ എൻഡിഎ സ്ഥാനാർത്ഥിയുടെ രണ്ട് ഫ്ലെക്സ് ബോർഡുകൾ കീറുകയും ഒരു ബോർഡിന് മുകളിൽ ടാർ ഒഴിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ സിപിഎം ആണെന്ന് ബിജെപി ആരോപിച്ചിരുന്നു. പരാജയ ഭീതി പൂണ്ട സിപിഎം ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചു എന്നാണ് ബിജെപി നേതാക്കൾ ആരോപിച്ചത്. സിപിഎമ്മിന് അനുകൂലമായ 27 ഡിവിഷനിൽ യാതൊരു പരാജയ ഭീതിയുമില്ലെന്നും മറ്റ് പാർട്ടികളുടെ പ്രചരണ ബോർഡുകൾ നശിപ്പിക്കുന്ന രീതി സിപിഎമ്മിനില്ലെന്നും ശങ്കരമംഗലം ലോക്കൽ സെക്രട്ടറി മുഹമ്മദ് ഷാഫി പറഞ്ഞു.
ഏത് പ്രദേശത്തുള്ള ഫ്ലെക്സുകളായാലും കുഴപ്പമില്ല, ഏത് പാർട്ടിയുടെ ഫ്ലെക്സുകളായാലും അത് ഒന്നും നശിപ്പിക്കുന്ന രീതിയല്ല സിപിഎമ്മിനുള്ളത്. യുഡിഎഫിൻ്റെ ബോർഡായാലും ബിജെപിയുടെ ബോർഡായാലും അല്ല മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ബോർഡായാലും അതൊന്നും നശിപ്പിക്കുന്നതിനെതിരെ ഒരു വിധത്തിലും പിന്തുണ കൊടുക്കാത്ത പാർട്ടിയാണ് സിപിഐഎം.
സംഭവത്തിൽ പട്ടാമ്പി പോലീസിൽ പരാതി നൽകിയതായും ഷാഫി കൂട്ടിച്ചേർത്തു.
ഇന്നലെ പ്രാദേശിക ചാനൽ കൂടി വഴി ആ 27-ാം വാർഡിലെ ഫ്ലെക്സുകൾ നശിപ്പിച്ചത് സിപിഐഎം പ്രവർത്തകരാണ് എന്ന് ബിജെപി നേതാക്കൾ ആരോപണം ഉന്നയിക്കുകയുണ്ടായി. ഇതിനെതിരെ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ സിപിഐഎം ശങ്കരമംഗലം ലോക്കൽ കമ്മിറ്റി ഒരു പരാതി നൽകിയിട്ടുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.